എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇത് പകുതിയും കുരുത്തുപോയ ചക്കയരിയാണ്. ഞാൻ ഇതൊക്കെ പരീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ചെടിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാലും പ്രശ്നമില്ലല്ലേ. ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു തന്നാൽ അത് പറ്റത്തില്ലല്ലേ. അപ്പം ഈ ചക്ക അരി കൂടുതലും കുരുത്ത ചക്കയരിയാണ്. ഞാൻ അതിനെ നല്ലതുപോലെ ഇടിച്ച് പൊടിച്ച് ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളത്തിൻ്റെ തെളിവെടുത്ത് അതിലൊഴിച്ച് തണലത്തടച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. വെച്ചിരുന്ന് അത് പിറ്റേന്നെടുത്ത് വേണ്ട അതൊഴിച്ച പയറാണ് എൻ്റെ ഈ പയറെല്ലാം. പൂ വന്ന് കാ വന്ന് വലിയ പയറുകൾ. ഇതൊരു കുഞ്ഞൻ പയറാണ്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. നട്ടൊരുപാട് നാളായതല്ല, കുഞ്ഞൻ പയറാണ്, പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം അതിൽ പുഴുവുണ്ട്. ഞാനൊരു ഇല ചുരുണ്ട് നിൽക്കുന്ന കണ്ട് ഞാൻ എടുത്തപ്പോൾ അതിനകത്തൊരു പുഴു.
ഇതാ ഈ കിടക്കുന്ന വിദ്വാനുണ്ടല്ലേ, അവൻ എൻ്റെ കൈയുടെ അകത്തൊരു കടി തന്നു. അതാണ് ഒന്നിൻ്റെ അകത്തും നമ്മൾ കൊണ്ടുപോയി കൈ ഇട്ട് കൊടുക്കരുത്. കണ്ടോ, ദാ ഇവൻ കട്ടുറുമ്പാണ്. അവൻ എൻ്റെ കൈയുടെ അകത്ത് ഇറുക്കി തന്നു. അങ്ങനെ കൊണ്ടിടാൻ എൻ്റെ കയ്യിൽ നിന്ന്. അവൻ എങ്ങോട്ട് പോയി? ദോ കിടക്കുന്നു, ദാ കിടക്കുന്നു, ആ കിടക്കുന്നവൻ അവൻ കിടക്കുന്ന കണ്ടോ. അവനെ ഞാനങ്ങ് കൊന്നു കളയും. എൻ്റെ കൈയൊക്കെ നമ്മൾ ഒഴിച്ച് വയ്ക്കുന്നതിനകത്തൊക്കെ കൈ കൊണ്ടിട്ടിളക്കിയ എന്താണ് അതീ കിടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല ഗെയ്സ്. ചക്കയരിയും ഉള്ളിത്തൊലിയുമാണ്. ഇത് നല്ലൊരു വളമാണ്. എൻ്റെ കുഞ്ഞൻ പയറിൽ പയർ പിടിച്ച് നിൽക്കുന്ന കണ്ട, ഈ വെറുതെ കളയുന്ന കൂടുതലും കുരുത്ത ചക്കയരി വെറുതെ നമ്മൾ വാരി കളയരുത്. അതിനെ തല്ലിപ്പൊടിച്ച് മണ്ണിൻ്റെ കൂടെ ഇട്ടിളക്കി ചെടിയിലിട്ട് കൊടുത്താലും വളമാണ്. ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ടിട്ട് അരിച്ചൊഴിച്ച് വെള്ളം കുറേ വെള്ളം കൂടെ ചേർക്കണം. ഞാൻ ഒരു ബക്കറ്റ് വെള്ളം, വലിയൊരു ബക്കറ്റ് വെള്ളം കൂടെ ചേർക്കും. ചേർത്തിട്ടാണ് ഞാൻ ഇതെല്ലാം പയറിൻ്റെ മണ്ടയിലെല്ലാം ഞാൻ അടിച്ചു കൊടുത്ത്. അപ്പോഴ് പിടിച്ചതാണ് ആ പയറങ്ങനെ. അപ്പം എല്ലാ എൻ്റെ കൂട്ടുകാരും ഇതൊക്കെ ചെയ്യണം. അതൊക്കെ ഒരു ഇതല്ലേ. കൈയുടെ അകം നീറുന്നു കണ്ടാ, ചുവപ്പ് കണ്ടാ, അത് കടിച്ചു തന്നു.
ഇങ്ങനെ വെള്ളമാക്കി വേണം. അല്ലാതെ അത് മാത്രം എടുത്തൊരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇത് പമ്പിൽ ഇലയിലും തണ്ടിലും ഓ കൈ അങ്ങ് ചൊറിയുന്നു. അടിച്ചു കൊടുക്കുക, പച്ചക്കറി ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അത്രയും വെള്ളം എന്താ ഇവിടം വരെ പച്ചവെള്ളത്തിൽ കൂടെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എന്നിട്ടത് ഈ ചെടിയിൽ ഒഴിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, ചെടിയുടെ ഇലയും തണ്ടും ഇങ്ങനെ ഒഴിക്കണം. ഇങ്ങനെ അതിൻ്റെ തണ്ട് നനയെ, ചെടിയുടെ ഈ കമ്പ് നനയെ വേണം ഒഴിക്കാൻ.
അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
എല്ലാ.